ജേഡു, നമ്മൾ എവിടെയാ പോണേ? ജെയ്സന്റെ വീട് എവിടെയാ? ഏ, എവിടെയല്ലേ സാറേ? എവിടെയാ സാറാ പോന്നേ?
ബാംഗ്ലൂർ.
ബാംഗ്ലൂർ, യെസ്. ഞങ്ങൾ ബാംഗ്ലൂർക്ക് പോവാണ് കേട്ടോ. രാത്രി 9:30-ക്കാണ് ട്രെയിന്. ഇപ്പം സമയം 8:25 ആയി. ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങി. ഇവിടുന്ന് അരമണിക്കൂറുണ്ട് റെയിൽവേ സ്റ്റേഷനിലോട്ട്. നമ്മുടെ ചർച്ചിൽ പോകുന്ന ആ വഴിക്ക് പള്ളിയുടെ അടുത്ത് തന്നെയാണ് കേട്ടോ നമ്മുടെ സ്റ്റേഷൻ. അപ്പം ഞങ്ങൾ കുറേ ആയി അവരിങ്ങനെ നമ്മളിങ്ങനെ വിളിക്കുന്നു, വായോ വായോ എന്നും പറഞ്ഞ്. കാണാനൊക്കെ കൊതിയായി, പിള്ളേരെ കാണാൻ കൊതിയായി, ഞങ്ങൾക്ക് അവരെ കാണാൻ കൊതിയായി കേട്ടോ. കുറേ ആയി ശരിക്കും പറഞ്ഞാൽ അവരെ കണ്ടുവച്ചിട്ട്. ഇടയ്ക്ക് ഞങ്ങളിങ്ങനെ പോകുന്നതായിരുന്നു, പക്ഷേ ഇപ്പോൾ കുറച്ചായിട്ട് പോകാൻ പറ്റുന്നില്ല. അതുകൊണ്ട് നാളെ അവധിയാണല്ലോ, അപ്പോൾ നാളെ അവധിയാണ്. അപ്പം ഞങ്ങളിന്ന് ഫ്രൈഡേ അങ്ങ് ഇറങ്ങിയാന്ന് വെച്ചു. അപ്പം പോകുന്ന വഴിക്കത്തെ വിശേഷവും എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. പിള്ളേർക്ക് ഭയങ്കര ഹാപ്പിയാണ് അങ്ങോട്ട് പോകാനായിട്ട്. ഞങ്ങളേതായാലും ബാംഗ്ലൂർക്ക് പോവുക. അപ്പോൾ അവിടെ എത്തിക്കഴിഞ്ഞിട്ട് ഉള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ വീഡിയോയിൽ. എൻ്റെ അപ്പച്ചനൊക്കെ നാട്ടിൽ നിന്ന് വരുന്നുണ്ട് ബാംഗ്ലൂർക്ക്. അപ്പോൾ എല്ലാവരും ഉണ്ടാവും വീഡിയോയ്ക്കകത്ത്. ഞങ്ങളിവിടെ റെയിൽവേ
सीधा जा रहे क्या?
हैं?
स्टेट।
कहाँ पे?
कहाँ जा रहे हैं आप?
मलकेड, मलकेड।
नको नको, उन्होंने इंफॉर्मेशन दे रहे कि वहाँ पर जाम है कहते हैं।
कहाँ पे?
वो हुडा के करीब करीब।
हुडा पे।
करीब करीब। पूरा जाम कर हाँ, ऐसा गए तो चलता।
ये सेडम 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 गया तो चलता है ना?
चलता।
ओके।
सेडम सेडम सेठ, सेडम सेठ।
അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ.
സേഡം,
അപ്പോൾ അവിടെ ചെന്നിട്ട് കാണാം കേട്ടോ, ബാക്കി വിശേഷങ്ങളൊക്കെ കാണാം.
സേഡം.
Okay okay. നല്ല മഴയാണ് കേട്ടോ. എപ്പോൾ തുടങ്ങിയ മഴയാണെന്നറിയാവോ? വൈകുന്നേരം അല്ലേ? വൈകുന്നേരം 5 മണിയായപ്പോൾ തുടങ്ങിയ മഴയാണ്. ഇതുവരെ നിന്ന് വെച്ചിട്ടില്ല. നല്ല കാലാവസ്ഥയാണ് പുറത്ത്, തണുപ്പും. ഷോട്ടിലൂടെയാണോ പോകുന്നത്?
മറ്റിടത്ത്.
എല്ലാ റോഡ് മോശമാണ്, മൊത്തം റോഡ് മോശമാണ്. പറഞ്ഞിട്ട് കാര്യം. ഏതായാലും നമുക്ക് 9 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും എത്താം. നമ്മൾ പള്ളി കൊണ്ടേ വണ്ടി നിർത്തിയിട്ടിച്ചിട്ട് വേണം ഞങ്ങളെ ഷിജോ സ്റ്റേഷനിൽ ഇറക്കിയിട്ട് പിന്നെ ഷിജോ വണ്ടി കൊണ്ട് പള്ളിയിൽ മുറ്റത്ത് ഇടണം. എന്നിട്ട് വീണ്ടും തിരിച്ച് സ്റ്റേഷനിലോട്ട് വരണം. അപ്പം ഈ ഒരു മണിക്കൂർ കൊണ്ടെല്ലാം നടക്കണം. അതൊക്കെ നടക്കും. നമ്മളിങ്ങനെയാണ് സ്ഥിരം പോകുന്നത്, നല്ല പരിചയമാണ് അങ്ങനെ പോയി പോയി. ലൈറ്റ് ഇല്ല, പതുക്കിയേ പോകാൻ പറ്റുള്ളൂ ഈ ഒരു സമയത്ത്. ഞങ്ങളിവിടെ സേഡം എത്തിയിട്ടോ. സേഡം എത്തിയിട്ട് ഷിജോ വണ്ടി പള്ളിയുടെ അങ്ങോട്ട് കൊണ്ടുവിടാനായിട്ട് പോയി. ഞങ്ങളിവിടെ ടൗണിൽ ഇരിക്കുകയാണ്. ഷിജോ വന്നിട്ട് ഇവിടെ അടുത്താണ് പള്ളി. വണ്ടി ഇവിടെ ഇട്ടേച്ചിട്ട് ഇങ്ങനെ നടന്നു വരും. ഷിജോ വന്നു കഴിഞ്ഞിട്ട് നമ്മൾ ഓട്ടോ വിളിച്ച് സ്റ്റേഷനിലോട്ട് പോകാനുള്ള പ്ലാനാണ് കേട്ടോ. അങ്ങോട്ട് എത്തിയപ്പോഴത്തേക്കും കടക്കാരൻ ചേട്ടൻ കസേര കിട്ടുന്നു, ഇരുന്നോളാൻ പറഞ്ഞിട്ട് എല്ലാവരും ഇരിക്കുകയാണ്. നല്ല മഴയാണ് കേട്ടോ പുറത്ത്. മഴ എന്ന് പറഞ്ഞാൽ ഭീകര മഴ. ഏതായാലും അങ്ങനെ 9 കറക്റ്റ് സമയം കാണിക്കുന്ന ട്രെയിനിന്റെ. ഇനിയിപ്പോൾ ഇവിടുന്ന് അടുത്താണ് കേട്ടോ, അധികം ദൂരമൊന്നുമില്ല. 5-10 മിനിറ്റ് കൊണ്ട് സ്റ്റേഷനിൽ. ബാക്കി വിശേഷം എത്തിയിട്ട് കാണാം.
പിന്നെ ട്രെയിൻ കയറുന്ന ഭാഗമൊന്നും എടുക്കാനേ പറ്റിയില്ല കേട്ടോ. ഇതിപ്പോൾ നെക്സ്റ്റ് ഡേ മോർണിംഗ് ആണ്. ഞങ്ങൾ ഇതേണ്ട യശ്വന്ത്പൂരിന് തൊട്ട് മുന്നേയുള്ള യലങ്ക എന്ന് പറഞ്ഞ സ്റ്റോപ്പിൽ ട്രെയിൻ നിർത്തിയപ്പം ഷിജോയും ചേട്ടനും സോറി ഷിജോയും സെറായും കൂടെ ജസ്റ്റ് കാപ്പി കുടിക്കാനായിട്ട് പുറത്തോട്ട് ഇറങ്ങി കേട്ടോ. സമയം ഏകദേശം 6:30 ആയിട്ടേ ഉള്ളൂ. ജേട്ടൻ ഉറങ്ങും, അതുകൊണ്ട് ഞാൻ പുറത്തിറങ്ങിയില്ല. പിന്നെ അവർ തിരിച്ചു കയറിയപ്പോഴത്തേക്കും ജേട്ടൻ എഴുന്നേറ്റു. ഏതായാലും നമ്മൾ ഇനിയിപ്പം ഈ ഒരു സ്റ്റോപ്പ് കഴിഞ്ഞാൽ നെക്സ്റ്റ് യശ്വന്ത്പൂരാണ്. അപ്പം എന്തൊക്കെ പറഞ്ഞാലും ബാംഗ്ലൂർക്ക് പോകാന്ന് പറയുമ്പം മനസ്സിന് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അതിപ്പം ഞങ്ങൾക്കാണെങ്കിലും സെറായിക്കാണെങ്കിലും ജേട്ടന് പിന്നെ അത്ര അറിവില്ല, എന്നാലും അവിടെ ഉള്ളവരെയൊക്കെ അവനറിയാം കേട്ടോ. മമ്മിയുടെ ചേച്ചിയുടെ ഫാമിലി, മമ്മിയുടെ അനിയത്തിയുടെ ഫാമിലി, മമ്മിയുടെ ആങ്ങളയുടെ ഫാമിലി എല്ലാവരും ഇവിടെ തന്നെയാണ്. പിന്നെ ഒരുപാട് നല്ല ഫ്രണ്ട്സ്, ഷിജോൻ്റെ കൂടെ ഷിജോ വർക്ക് ചെയ്തപ്പം തൊട്ടുള്ള ഒരുപാട് നല്ല ഫ്രണ്ട്സുകളുണ്ട്. പിന്നെ എനിക്ക് പരിചയമുള്ള കുറേ ഫ്രണ്ട്സുകളുണ്ട് ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്തത്.
ഇത് ഹാപ്പിയാ
അങ്ങനെ എന്നാ പറയണേ, ബാംഗ്ലൂരിൽ ഒരു മൊത്തം വലിയ ഫാമിലി തന്നെയുണ്ട് കേട്ടോ നമുക്കറിയുന്നവർ.
അപ്പു
അപ്പം ഒരാളല്ലെങ്കിൽ മറ്റൊരാളുണ്ട് നമ്മളെ സ്വീകരിക്കാനായിട്ട്. അതുകൊണ്ടൊരു ഭയങ്കര സന്തോഷമാണ് കേട്ടോ അങ്ങോട്ട് പോകാനായിട്ട്. പിള്ളേർക്കാണെങ്കിലും എപ്പോഴും ആൻറ്റിമാരിങ്ങനെ വിളിച്ചും ഫോണിൽ കൂടെ വിളിച്ച് സംസാരിച്ചും ആ സെറായിക്ക്.
എല്ലാരും
പിന്നെ ഞാൻ പറഞ്ഞല്ലോ, സെറ നെ ഉണ്ടായപ്പം തൊട്ട്, അതായത് സെറേനെ ഞാൻ എൻ്റെ ഡെലിവറി എല്ലാം കഴിഞ്ഞ് സെറേനെ നോക്കിയതും എൻ്റെ കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചതും നോക്കിയതൊക്കെ നമ്മൾ ആദ്യം പോകുന്ന വീട്ടിലെ ആൻറ്റിയാണ്, അതായത് മമ്മിയുടെ ചേച്ചിയാണ്.
അത്
അപ്പം ആ ഒരു സ്നേഹം ഇപ്പോഴും സെറായിക്ക് അവരുടെ അടുത്തുണ്ട് കേട്ടോ.
എത്തിയാ? എത്തിയോ?
ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ എല്ലാ ആൻറ്റിങ്ങനെ വാരിക്കോരി ഇങ്ങനെ സെറാനെ ഇങ്ങനെ ചേട്ടനെയാണെങ്കിലും ഒരുപാട് ഇങ്ങനെ സ്നേഹിച്ച് അവരെല്ലാവരും ഇങ്ങനെ സ്നേഹിച്ച് കൊല്ലുന്നൊരു പ്രകൃതമാണ്.
എത്തിയില്ലേ?
അതുകൊണ്ട് എന്താണെന്നറിയില്ല, അവർ അങ്ങോട്ട് പോകാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്തായാലും ഞങ്ങൾ യശ്വന്ത്പൂർ സ്റ്റേഷനിൽ ഇറങ്ങി. ഓരോ പ്രാവശ്യം നമ്മളിവിടെ <clears throat> വരുമ്പോഴത്തേക്ക് ഓരോരോ മാറ്റങ്ങളാണ് കേട്ടോ.
നമ്മൾ സ്റ്റേഷനിൽ ഇറങ്ങി കേട്ടോ.
ഞാൻ അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ അപ്പച്ചനെ വിളിച്ചിട്ടുണ്ടായിരുന്നു എവിടെ എത്തിയെന്ന് ചോദിച്ച്.
നമ്മൾ നേരെ ക്യാബ് പിടിച്ച് ആന്റണിയിലേക്ക് പോവാണ് കേട്ടോ.
അപ്പം അവർ ഒരു 5 മിനിറ്റ് കൊണ്ട് സ്റ്റേഷനിലെത്തും. നമ്മളിപ്പം ജസ്റ്റ് മെട്രോ സ്റ്റേഷൻ്റെ ആ ഒരു ഭാഗത്തോട്ട് പോവുകയാണ് കേട്ടോ. അവിടെയാണ് നമ്മുടെ ക്യാബ് ബുക്ക് ചെയ്യേണ്ട സ്ഥലം. അവിടെ നിന്നാണ് നമ്മൾ സ്ഥിരം ക്യാബ് ബുക്ക് ചെയ്യുന്നത്. അപ്പം ഞങ്ങൾ നേരെ നടന്നൊരു ഓവർ ബ്രിഡ്ജ് കയറി അപ്പുറത്ത് പോയാൽ മതി. അപ്പത്തേക്ക് അധികം ദൂരമൊന്നുമില്ല നടക്കാനായിട്ടും. ജസ്റ്റ് ഒരു ഓവർ ബ്രിഡ്ജ് കയറുക, താഴെ ഇറങ്ങുക, അത്രേ ഉള്ളൂ. അപ്പം മേലെ ഓവർ ബ്രിഡ്ജ് കയറിയപ്പോൾ ഈ ഒരു കാഴ്ച കണ്ടു കേട്ടോ. ഒത്തിരി മനോഹരമായിട്ട് തോന്നി. അപ്പം ഞാൻ ജസ്റ്റ് വീഡിയോയിൽ പകർത്തിയതാണ്. അങ്ങനെ ഞങ്ങൾ ഇതേണ്ട താഴെ എത്തി കേട്ടോ. ക്യാബ് ബുക്ക് ചെയ്യേണ്ട ആ ഒരു സ്ഥലത്തെത്തി. അതായത് നമ്മുടെ മെട്രോ സ്റ്റേഷൻ്റെ തൊട്ട് മുന്നിലായിട്ട് ആണ് നമ്മൾ ക്യാബ് ബുക്ക് ചെയ്യുന്നത്.
അപ്പം അവിടെ നിന്ന് ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും അപ്പച്ചനെത്തി. അപ്പച്ചനും എൻ്റെ മമ്മിയുടെ ആങ്ങളയുടെ മോനും കൂടെയാണ് നാട്ടിൽ നിന്ന് വന്നത്. മമ്മിയുടെ ഫാമിലി എന്ന് പറഞ്ഞാൽ 3 പെണ്ണുങ്ങളും 4 ആണുങ്ങളുമാണ് കേട്ടോ. അതിലൊരാങ്ങള ഇവിടെ ബാംഗ്ലൂർ, പിന്നെ ബാക്കി 2 പെണ്ണുങ്ങളും ബാംഗ്ലൂർ തന്നെ. അങ്ങനെ ബാക്കി 3 പേര്, 3 ബ്രദേഴ്സ് നാട്ടിൽ സെറ്റിൽഡാണ്. അതിൽ നാട്ടിലുള്ള ഒരു ബ്രദറിൻ്റെ മകനും അപ്പച്ചനും കൂടിയാണ് കേട്ടോ ഇങ്ങോട്ട് വരുന്നത്. ഇതാണ് യശ്വന്ത്പൂർ മെട്രോ സ്റ്റേഷൻ്റെ എൻട്രൻസ് കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്ത് നിന്നപ്പോഴത്തേക്കും ഇതേണ്ടേ എല്ലാവരും എത്തി. ഷിജ അവരെ കൂട്ടാൻ പോയിട്ടുണ്ടായിരുന്നു. ആ വെള്ള മുണ്ടും ഷർട്ടും ഇട്ട് വരുന്നതാണ് എൻ്റെ അപ്പച്ചൻ. പല വീഡിയോസിലും ഞാൻ അപ്പച്ചനെ ചേർത്തിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും.
എൻ്റെ അപ്പച്ചനും കസിൻ ബ്രദറും വെള്ളം മുണ്ടൊട്ടിയതാണ് കേട്ടോ.
അപ്പോൾ കാണാത്തവർക്ക് വേണ്ടി ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തുന്നതാണ് കേട്ടോ. പിന്നെ അതിന് മുന്നേ വരുന്നതാണ് മമ്മിയുടെ ആങ്ങളയുടെ മോന്. അപ്പം അപ്പച്ചനാണ് പിള്ളേരെ കണ്ടപ്പോഴത്തേക്ക് ഒരുപാട് സന്തോഷമായി കേട്ടോ. കൊച്ചുമക്കളെ കാണുമ്പം എന്തായാലും വല്യപ്പന്മാർക്ക് ഭയങ്കര സന്തോഷമല്ലേ. അത് കഴിഞ്ഞ് ക്യാബെല്ലാം ബുക്ക് ചെയ്തു.
ആ ആടാ വിളിക്കുന്നു, കൈ കാണിക്കും.
ഞങ്ങൾ അവിടുന്ന് ഇതേണ്ട നമ്മുടെ ആൻറ്റിയുടെ പിന്നെ ഫ്ലാറ്റിൻ്റെ അവിടെ എത്തി കേട്ടോ.
മേലെ മേലെ മേലെ. വേണ്ട വേണ്ട, അങ്ങ് കയറി വരാം.
ആൻറ്റിയാണ് മേലെ നിന്ന് കൈ കാണിക്കുന്നത്, മമ്മിയുടെ ചേച്ചിയാണ് അവിടുന്ന് കൈ കാണിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നെന്ന് വിചാരിക്കുന്നു.
വേണ്ട വേണ്ട, അവിടെ നിന്ന് ഞങ്ങൾ വരാം.
നമ്മുടെ അവർ ഇങ്ങോട്ട് മാറിയിട്ട് ഏകദേശം ഒരു 5 മാസം ആയതേ ഉള്ളൂ കേട്ടോ ഈ ഒരു ഫ്ലാറ്റിലോട്ട് മാറിയിട്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് കയറി അത്ര നിശ്ചയമില്ലായിരുന്നു. പിന്നെ ഗൂഗിൾ മാപ്പ് വെച്ചാണ് നമ്മൾ വന്നത്. നമ്മൾ ഇതിനെ മുന്നേ വന്നത് വേറെ ഒരു അവർ താമസിച്ചുകൊണ്ടിരുന്ന വേറെ ഒരു ഫ്ലാറ്റിലോട്ടായിരുന്നു. അപ്പം ഇതിപ്പോൾ ഫസ്റ്റ് ടൈമാണ് ഇങ്ങോട്ട് വരുന്നത്.
കയറി കയറി. ഇതിപ്പോ ഇങ്ങനെയൊക്കെ ആ കയറി.
ഏതായാലും ഫസ്റ്റ് ടൈമിൻ്റെ എല്ലാ എന്നാ പറയണ്ടേ അറിവില്ലായ്മയും ഞങ്ങൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. നേരെ ലിഫ്റ്റ് കയറി പോയത് സെക്കൻഡ് ഫ്ലോറിലോട്ടാണ് കേട്ടോ.
ചെരുപ്പ് കണ്ടിട്ട് വേറെ ചെരുപ്പ് കണ്ടിട്ട്
അപ്പോൾ ആൻറ്റി അവിടെ ചെന്നിറങ്ങിയപ്പോഴാണ് മനസ്സിലായത് ഫസ്റ്റ് ഫ്ലോറിലാണ് എന്നാ പറയണ്ടേ ഫ്ലാറ്റെന്ന്.
ഞങ്ങൾ മേലോട്ട് പോയി. പൊക്കോ.
അപ്പോൾ ആൻറ്റി താഴെ നിന്ന് നമ്മളെ വിളിച്ച് ഇങ്ങോട്ട് ഇറങ്ങി വായോ താഴെയാന്നും പറഞ്ഞു. അപ്പം ഞങ്ങൾ നേരെ വീണ്ടും താഴോട്ട് ഇറങ്ങി കേട്ടോ. പിന്നെ അങ്ങനെ ഞങ്ങൾ താഴെ ഇറങ്ങി ചെന്നപ്പോഴത്തേക്കും ആൻറ്റി അവിടെ നിൽപ്പുണ്ടായിരുന്നു. ഇതാണ് കേട്ടോ മമ്മിയുടെ ചേച്ചി. ആൻറ്റിക്ക് ഒരു മോനും മോളുമാണ്. പേരപ്പൻ രാവിലെ തന്നെ ജോലിക്ക് പോയിട്ടുണ്ടായിരുന്നു ഞങ്ങൾ ചെന്നപ്പോഴത്തേക്കും. പിന്നെ മോന് ഫ്രണ്ട്സിൻ്റെ കൂടെ ജസ്റ്റ് ഒന്ന് കറങ്ങാൻ പോയായിരുന്നു. പിന്നെ മോള് ഇവിടെ അടുത്ത് കല്യാണമൊക്കെ കഴിച്ച് ഇവിടെ അടുത്ത് തന്നെ താമസിക്കുന്നുണ്ട്. ടീച്ചറാണ് പുള്ളിക്കാരി. അപ്പോൾ അവരുടെ വീട്ടിൽ പോയ വീഡിയോസൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ വരുന്നതെന്ന് അറിയുമ്പോഴത്തേക്ക് ഒരാഴ്ച മുമ്പേ പ്രിപ്പറേഷൻ തുടങ്ങും കേട്ടോ, ഭക്ഷണത്തിൻ്റെയൊക്കെ എല്ലാത്തിൻ്റെയും. അപ്പച്ചൻ വീടൊക്കെ നടന്ന് കാണുകയാണ് കേട്ടോ.
പിന്നെ എന്നാണ്ട് വിശേഷം?
അയ്യോ, ആന്റീനെ പരിചയപ്പെടാം.
ഇതാണ് എൻ്റെ മമ്മിയുടെ ഒരേ ഒരു ചേച്ചി. ഹായ് ഒക്കെ പറഞ്ഞോ?
ഹായ്. ഈ കുഞ്ഞാപ്പവും ജീൻസും അവിടെ അങ്ങോട്ട് പോകണം.
നിങ്ങൾ പുറത്തു പോയോ?
ഈ ഒരു കട്ടില എന്റെ.
നമ്മുടെ ഇതിനകത്ത് കയറണം.
നിങ്ങൾ പോ. നിങ്ങൾ സാധനങ്ങളെല്ലാം അങ്ങോട്ട് കൊടുത്ത് എല്ലാം ഒതുക്കി അങ്ങോട്ട് എത്തി.
എല്ലാം ജിൻസ ബാഗ് ഊരിക്കോ? റൂം കിട്ടിയില്ലേ ഏതായാലും ഇനി.
ആ, എവിടെ ചേട്ടൻ കിടക്കുന്നേ?
പിന്നെ എല്ലാ ദിവസവും ഞായറാഴ്ച മാത്രം.
അങ്ങനെ റെഡി.
അമ്മ, ഞാൻ ചെരുപ്പിട്ടോട്ടെ തണുക്കാൻ.
ആ, അത് കഴിയുമോ ചെരുപ്പ് എടുത്ത്. വെറൈറ്റി ഉപ്മാ, വെറൈറ്റി ഉപ്മാ. ആന്റിയുടെ കിച്ചൺ ഞാൻ കാണിച്ചു തരാം കേട്ടോ.
അമ്മ, അവർ ബഡു.
ഇതാണ് കേട്ടാ ആന്റിയുടെ കിച്ചൺ. സാധനങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുക.
നിങ്ങൾക്ക് അവിടെ കിടക്കാനുള്ള സൗകര്യം അവിടെ മാത്രം.
ഹോള്.
ആ, അത്
ഇവിടെ ഒരു ബെഡ്റൂം.
ഇതൊരു അത് ടോയ്ലറ്റ്.
ഇത് ബെഡ്റൂം. ഇവിടെ ഒരു ബെഡ്റൂം ഉണ്ട്. പിന്നെ അടുത്ത ബെഡ്റൂമിലോട്ട് പോവാം. ബെഡ്റൂം. ഇതിനോട് ചേർന്നൊരു ബാൽക്കണി ഉണ്ട് കേട്ടോ.
ഞാനൊരു സാധനം
ചേർന്ന് നല്ല അടിപൊളി ബാൽക്കണി. ഇവിടെ നിന്നാൽ നല്ല വ്യൂ ആണ് കേട്ടോ. പുറത്തോട്ട് നല്ല വ്യൂ ആണ്. വേണ്ടേ, കാണാനോ നല്ല കാറ്റും ഒക്കെ ആയിട്ട് അങ്ങനെ. അത് പിന്നെ ഇങ്ങനെ അടിപൊളി കബേർഡുകളൊക്കെ ഉണ്ട്, അടിപൊളി. ഓക്കെ, പിന്നെ വേറൊരു ബെഡ്റൂം കൂടെ ഉണ്ട്. ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം.
ഇത് കളിക്കുന്ന
ഓണായോ?
ഏഴന്റെ ആണോ?
മൂന്നാമത്തെ ബാൽക്കണി, അടിപൊളി ബാൽക്കണി. ഇതും തുണിയൊക്കെ ഇവിടെ ഉണങ്ങാനിടുന്നതെന്ന് തോന്നുന്നു ആൻറ്റി. ഇവിടേക്കാണ് തുണിയൊക്കെ ഉണങ്ങാനിടുന്നത്. ഇവിടെ നിന്ന് താഴോട്ട് കാണാം. നമ്മൾ താഴെ വണ്ടി നിർത്തിയപ്പം ആൻറ്റി കൈ കാണിച്ചൊരു ഭാഗമാണിത്. ഇങ്ങനെയൊക്കെയാണ് ഇവിടെ. ഇനിയിപ്പം ഞങ്ങൾ കൈ വാഴ്ത്താൻ വാഴ്ത്താൻ പറ്റൂല. വാഴ്ത്തിരുന്നു. ഉണ്ടാക്കി വെക്കട്ടെ, ഉണ്ടാക്കി വെക്കട്ടെ. നീ പഴം കൂട്ടി കഴിക്കുന്നേ?
തൽക്കാലം ഇരുന്നോട്ടെ.
എടുത്ത് കഴിക്കും. അത് ദൂരെ നിന്ന് എടുക്ക് തരാം. ദൂരെ നിന്ന് എടുക്ക്, ദൂരെ നിന്ന് എടുക്കടി.
സിജോ ഇച്ചിരി കൂടെ അങ്ങ് മാറി നിന്നാ ഇവിടെ സാറേ ഇവിടെ ഇരുന്നോട്ടെ. ആ, അവിടെ ഇരുന്നോ സാറേ, അവിടെ ഇരുന്നോ. കഴിച്ചു, എല്ലാവരും കഴിച്ചോ? കുഞ്ഞാപ്പി കഴിച്ചു.
ഇതിൽ നടുക്കിരിക്കുന്നതാണ് കേട്ടോ എൻ്റെ മമ്മി. മമ്മിയുടെ തൊട്ട് ചേർന്നിരിക്കുന്ന മമ്മിയുടെ ചേച്ചി ഇപ്പം കണ്ട ആൻറ്റി, നിൽക്കുന്നത് മമ്മിയുടെ അനിയത്തി, പിന്നെ ഒരാങ്ങളെ. നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന സ്റ്റോക്കാണ് കേട്ടോ ഞങ്ങൾക്ക് അപ്പച്ചൻ കൊണ്ടുവന്ന ക്യാരറ്റ് കേക്കും. ഇതെന്നാ വെച്ചാ?
അത് വെല്ലം.
ആ, വെല്ലം, വെല്ലം, വെല്ലം കിട്ടിയല്ലേ? വെല്ലം. ഈ വെല്ലമൊക്കെ കൊണ്ടുവരണം.
പിള്ളേർ മാത്രമൊന്നും മേടിച്ചില്ല. അതാ ഇത് കുഴപ്പം.
ഇതെന്നെ ഇഷ്ടം പോലെ.
ആ, കുഴപ്പം.
ഏ?
हाँ, കുടിച്ചോ, ചൂടാറി.
അതെന്നാ വെച്ചാ എണ്ണയോ?
മരുന്ന്, മരുന്ന്, ചുമയുടെ മരുന്ന്.
ആൻറ്റി അത് മറിഞ്ഞു പോയത്.
മറന്നു മീനിൻ്റെ വെള്ളം.
മീനിന്റെ വെള്ളം എന്നാ വേണ്ട ചായയോ? ചാറ്.
അയ്യോ, അത് പേര് കഴിക്കാം.
അതെടുത്ത് മാറ്റി, അതേ ഉള്ളൂ.
പുറത്ത് കൊണ്ടുപോയിക്കണോ?
അപ്പൊ ഞാൻ വെള്ളമുണ്ടലൊക്കെ ആവും കേട്ടോ ചാ.
ഇത് മാറണം.
എന്റെ ഹലുവ, ഹലുവ ഉണ്ട്, ഹലുവ.
മീൻ്റെ വെള്ളം.
എവിടെ വെള്ളം ഉള്ള അതിനകത്ത് ഇതിനകത്തുണ്ടോ?
അത് ഭയങ്കര.
അത് വെള്ളം ചാടുന്നു.
ആയില്ല, അവിടെ വെക്കരുത്. കേറി.
വെള്ളം നനയില്ലേ?
ആ, വെള്ളം വരുന്നു.
മീനാ ഉപ്പല്ലേ വീഴുന്നത്.
ആ.
അപ്പം പിന്നെ തൻ്റെ ഒരു
അതല്ലേ.
എന്താ കാണിക്കുന്നു കളി?
പേപ്പർ എവിടെയാണുള്ളത്? എന്തോ എന്നാ?
കണ്ടു കണ്ടു കണ്ടു.
ആ, അവൾ തലകുത്തി കിടക്കുവാണല്ലേ?
ആ മീനിന്റെ ഉപ്പാ, വെള്ളമല്ല.
ഇതാ, അത് പാരയാണ്.
അല്ല, ഉപ്പ് പറ്റിയത് തുടക്കണ്ടേ മകനെ?
ഇത് പാര കിട്ടിയില്ലേ? ദേ, ഇതിങ്ങനെ ആന്റി.
കുഞ്ഞാപ്പൂ മകനെ, ഇല്ല പേരാ ഉള്ളേ.
നിങ്ങളുടെ പഴം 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 പഴം.
ഏ കുഞ്ഞാപ്പൂ കുഞ്ഞുവാണോ? പഴവാ.
ഇതാ പാര.
ആ, അത് തന്നെയാണ് നോക്കിയത്.
അയ്യോ, തല പൊട്ടിയോ?
അത് തണ്ടിയല്ലേ?
വെള്ളം.
അത് തണ്ടിയാ.
എടി, അത് പേപ്പറിനകത്തോട്ട് വെക്കേ.
ഇതല്ല, ഇത് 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 മുള്ളൻ.
മുള്ളനാണോ?
ആ, മുള്ള മുള്ള മുള്ള
മുള്ളൻ മഴ പോയി. എടി ജാക്കുന്നെ,
ഇതാ തരണ്ടി. ഏ,
അത് തരണ്ടി.
ഈ പേപ്പറിനകത്തോട്ട് വെച്ചിട്ട് നീ അത് എല്ലാം
അത് തരണ്ടി, അത് നിനക്ക് തരണ്ടി.
ഇത് തരണ്ടി.
അതിന്റെ ഇതൊക്കെ എങ്ങനെയാണ് ഒരു പാത്രത്തിലാ വെള്ളമില്ലടി, അതാ ഞാൻ ചോദിച്ചേ.
ഇത് വെള്ളമില്ലല്ലോ ഇത്.
ആ പ്ലാസ്റ്റിക് പോയി.
വെള്ളം ഉണ്ടോ നോക്കാം അതിനകത്ത്.
ഇല്ല ഇല്ല.
ഇല്ലേ?
ഇതിനകത്ത് വെള്ളമില്ല. എന്റെ ഒരു മീൻ അങ്ങോട്ട് വെച്ചില്ലേ? ആന്റിക്ക് തരണ്ടി പറഞ്ഞു.
ആ,
ഇത് ആന്റിയുടെ തരണ്ടി ഉണ്ടോ?
എന്റെ തരണ്ടിയൊന്നുമില്ല.
ആ.
തന്നെ വേണോ തരണ്ടി?
ഞാൻ വേണ്ട വേണ്ട.
ആന്റി കഷ്ണം വേണം, നൂഡിൽസ്.
ഞാൻ ടേസ്റ്റിയായിട്ട് മേടിച്ചോട്ടെ.
ഞാൻ എന്റെ മാത്രം ഇതല്ലേ?
ആ.
ഈ മീൻ വെള്ളമെല്ലാം.
എടി, അത് മുഴുത്ത കവറിനകത്ത് വെക്കേ.
മൊത്തോ?
ആ വലിയ കവറുള്ളത്.
അല്ല, ഇതെന്നെ അറിയാവോ? ഇത് വെള്ളമുണ്ട്, വെള്ളം. ആ, ഇത് കവറിനകത്താണോ? കുഴപ്പം.
ഞാൻ കവർ വേണോ?
ആ, ഇത് മതി.
ആ, വലിയ കവർ
എനിക്കായല്ലോ, എനിക്കിതേ ഉള്ളൂ.
അല്ല,
ഇത് വെക്കാൻ, ഇത് വെക്കാനുള്ളത്.
ആ, ഇത്
അത് വെക്കാൻ, അതൊക്കെ വെക്കാം. അത് ബാഗിലൊക്കെ വെക്കാവോ?
അത് വെക്കാനുള്ളത് എല്ലാം കൊള്ളൂല.
ഇനി.
ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കണം. നന്നായിട്ട് വിശക്കുന്നുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് ബാക്കി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മളിവിടെ എത്തി. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി ഒന്ന് പുറത്തൊക്കെ പോകണം. ഇവിടുത്തെ ആൻറ്റിയുടെ മോളുടെ വീട്ടിലൊന്ന് പോകണം. പിന്നെ നാളെ മമ്മിയുടെ ആങ്ങളയുടെ വീട്ടിൽ പോകണം. മമ്മിയുടെ അനിയത്തിയുടെ അവരിവിടെ ഇല്ല, അവർ ഓസ്ട്രേലിയക്ക് പോയേക്കുവാണ്. പേപ്പി ജോലിക്ക് പോയി. അപ്പം അവിടെ പോകാൻ പറ്റുന്നില്ല. ബാക്കി എല്ലായിടത്തും പോയി അടിച്ചു പൊളിക്കാൻ പോവാണ്. അപ്പം അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ.